പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. കായംകുളത്ത് നടത്തിയ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ജസ്റ്റിസ് ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി സമൂഹത്തിന് കൂടുതൽ പരിഗണന നൽകണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇവിടെയുള്ള കുഞ്ഞുങ്ങൾ, അവരെ എന്തുകൊണ്ട് നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് വിളിക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. എന്തെങ്കിലും വൈകല്യം, ശാരീരിക മാനസിക വൈകല്യം ഉണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു കഴിവുണ്ട്. അത് തിരിച്ചറിഞ്ഞത് യഥാർത്ഥത്തിൽ യുണൈറ്റഡ് നേഷൻസിന്റെ ആ ചാർട്ടറിലൂടെയാണ് അത് തിരിച്ചറിയുന്നത്. ഇവരുടെ അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയതും എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങിയതും ഇതോടുകൂടിയാണ്. ഇതും നമ്മുടെ നിയമത്തിലൂടെയാണ് അത് തിരിച്ചറിഞ്ഞത്.
ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് അധ്യക്ഷത വഹിച്ചു.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അവകാശങ്ങളും അന്തസ്സും ക്ഷേമവും ഉറപ്പാക്കുന്നതിനാവശ്യമായ ഒരു പൊതുവിദ്യാഭ്യാസ ക്രമം രൂപപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളെ തെളിയിക്കുവാനും മറ്റുള്ളവരുടെ കഴിവുകളെ കാണുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിന്റെ കടുത്ത വെല്ലുവിളികളെ നേരിടുവാനുമായി പത്തനാപുരം ഗാന്ധിഭവന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ സമ്മേളനത്തിൽ
ഡോക്ടർ പുനലൂർ സോമരാജൻ, ത്വാഹ മുസലിയാർ, എസ് പവനനാഥൻ, എസ് കേശുനാഥ്, A J Shah Jahan, Abdul Jaleel, Rameesa Nasar, Anwar Prabhash, G Raveendran Pillai, Muhammad Shameer, Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.